ജീവനേകിടുമപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ, ജീവനേകിടുമപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ, പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ സ്നേഹം പകരണമേ. പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ സ്നേഹം പകരണമേ. ജീവനേകിടുമപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ. ആശ്വാസത്തിൻ ഖനിയാണല്ലോ അമ്മേ നിൻ ഹൃദയം, മാനവരെല്ലാം ആ വഴി പൂകി യേശുവിലെത്തട്ടെ. ആശ്വാസത്തിൻ ഖനിയാണല്ലോ അമ്മേ നിൻ ഹൃദയം, മാനവരെല്ലാം ആ വഴി പൂകി യേശുവിലെത്തട്ടെ. പാപച്ചെളിയിൽ വീണൊരു ലോകം ദയതന്നാഴം കാണാൻ കരുണാവർഷം ചൊരിയും സുതനായി ജന്മം നൽകിയ ഉദരം. പാപച്ചെളിയിൽ വീണൊരു ലോകം ദേതന്നാഴം കാണാൻ കരുണാവർഷം ചൊരിയും സുതനായി ജന്മം നൽകിയ ഉദരം. അമ്മേ നീയും കുരിശിൻ്റെ മുൻപിൽ കൈകൾ കൂപ്പുന്നു, കുരിശിൻ്റെ കീഴിൽ മക്കളെ എന്നും ഒന്നായി നിർത്തണമേ. അമ്മേ നീയും കുരിശിൻ്റെ മുൻപിൽ കൈകൾ കൂപ്പുന്നു, കുരിശിൻ്റെ കീഴിൽ മക്കളെ എന്നും ഒന്നായി നിർത്തണമേ. ജീവനേകിടുമപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ. കാനാ കണ്ടു നിൻ മാധ്യസ്ഥ്യം, കാൽവരി കണ്ടാ സഹനം, അമ്മയ്ക്കൊപ്പം പോയി നമുക്കാ കുരിശിൻ തണലിൽ ചേരാം. കാനാ കണ്ടു നിൻ മാധ്യസ്ഥ്യം, കാൽവരി കണ്ടാ സഹനം, അമ്മയ്ക്കൊപ്പം പോയി നമുക്കാ കുരിശിൻ തണലിൽ ചേരാം. ആശ്വാസത്തിൻ ഖനിയാണല്ലോ അമ്മേ നിൻ ഹൃദയം, മാനവരെല്ലാം ആ വഴി പൂകി യേശുവിലെത്തട്ടെ. ആശ്വാസത്തിൻ ഖനിയാണല്ലോ അമ്മേ നിൻ ഹൃദയം, മാനവരെല്ലാം ആ വഴി പൂകി യേശുവിലെത്തട്ടെ. ജീവനേകിടുമപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ, പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ സ്നേഹം പകരണമേ. പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ സ്നേഹം പകരണമേ. ജീവനേകിടും അപ്പമാം ജീവദായകനേശുവിന് ജന്മം നൽകിയ കന്യാമാതാവേ.